അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ പുതിയ പ്രൊമോ നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു പ്രൊമോ തന്നെയാണ്. നമ്മുടെ പൂജ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് പൂജ തിരിച്ചു വരില്ല. കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു സ്പോൺസർ ടാസ്കിനിടയിൽ ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ പൂജയ്ക്ക്. ഡിസ്കിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ആഴ്ച റെസ്റ്റ് വേണ്ടി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂജയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിട പറയേണ്ടി വരും. പൂജനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു പൂജ. അഭിപ്രായങ്ങളാണെങ്കിലും ലാലേട്ടൻ സിബിനെ കുറ്റം പറഞ്ഞ സമയത്ത് നമ്മുടെ സിബിനോട് പൂജ പറഞ്ഞ ഒറ്റൊരു ഡയലോഗേ ഉള്ളൂ. അത് ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് മാസായിട്ട് തന്നെയാണ് പൂജ പറഞ്ഞത്. ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിച്ചിട്ട് സിബിൻ ചേട്ടൻ അടിപൊളിയായിട്ട് ഗെയിം കളിക്കുക. സിബിൻ ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് തന്നെയാണ്. കാരണം ഇന്നലെ തൊട്ട് സിബിൻ നല്ല രീതിയിൽ ഡൗൺ ആയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പവർ റൂമിൽ നിന്ന് പുറത്തായി കിടക്കാൻ ഒരു സ്ഥലമില്ല, ഒരു റൂമിലും കയറ്റുന്നില്ല. മൊത്തത്തിൽ ഒരു എന്താ പറയുക, ഒറ്റയ്ക്കൊരു അനാഥനായ ഒരു അവസ്ഥയായിരുന്നു നമ്മുടെ സിബിൻ ചേട്ടൻ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറയാൻ നമ്മുടെ പൂജ മാസ് തന്നെയായിരുന്നു. എന്താണെങ്കിലും പൂജയ്ക്ക് എത്രയും വേഗം തന്നെ സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.